നെടുംപൊയിൽ മാനന്തവാടി ചുരം പാതയിൽ വീണ്ടും മണ്ണിടിഞ്ഞ് റോഡിന്റെ പുനർനിർമ്മാണം പ്രതിസന്ധിയിൽ. കഴിഞ്ഞ ജൂലൈ 30നാണ് ചുരം പാതയിൽ മീറ്ററുകളോളം ദൂരത്തിൽ വിള്ളൽ രൂപപ്പെട്ടത്. ഇതേ തുടർന്ന് 100 മീറ്ററോളം ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്യുകയും അടിഭാഗത്തായി കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം വീണ്ടും വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായത്. മരങ്ങൾ ഉൾപ്പെടെ പ്രവൃത്തി നടക്കുന്ന സ്ഥലത്തേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഈ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് സമീപം അപകട ഭീഷണി ഉയർത്തി ഭൂമിയിൽ വിള്ളലും രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. നിർമ്മാണ പ്രവർത്തനത്തിനിടെ മണ്ണിടിയുന്ന പ്രവൃത്തി നടത്തുന്ന തൊഴിലാളികൾക്ക് ഭീഷണിയാകുന്നതോടൊപ്പം പ്രവൃത്തി വൈകാനും കാരണമാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. നെടുംപൊയിൽ മാനന്തവാടി ചുരം പാതയിൽ പ്രവൃത്തി നടക്കുന്നതിനാൽ കൊട്ടിയൂർ പാൽച്ചുരം വഴിയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. പാൽച്ചുരം റോഡും തകർന്നതോടെ ഇതുവഴിയുള്ള വാഹനയാത്രയും ദുരിതപൂർണമാവുകയാണ്. നിർമ്മാണ പ്രവർത്തനത്തിനിടെ മണ്ണിടിഞ്ഞ് വീണ്ടും പ്രവൃത്തി പ്രതിസന്ധിയിലാകുന്നത് റോഡ് നിർമ്മാണം അനന്തമായി നീളുന്നതിന് കാരണമാകുന്നു. ഇത് ഏലപ്പീടിയ, പേരിയ ഭാഗങ്ങളിലെ ആളുകൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. പലരും കിലോമീറ്ററോളം ചുറ്റിയാണ് ടൗണിലും മറ്റും എത്തുന്നത്. റോഡിൽ വെള്ളം രൂപപ്പെട്ടതിനെ തുടർന്ന് ഗതാഗതം നിരോധിച്ചതോടെ പേരിയ ഭാഗത്തു നിന്നും പേരാവൂർ, നെടുമ്പൊയിൽ ഭാഗങ്ങളിലേക്ക് എത്തുന്നവർ റോഡ് തകർന്ന ഭാഗത്ത് വരെ എത്തുകയും അവിടെ കാൽനടയായി മറുഭാഗത്തെത്തി പിന്നീട് വാഹനങ്ങൾ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുകയുമായിരുന്നു ചെയ്യാറ്. എന്നാൽ റോഡ് പൂർണ്ണമായും ഇടിഞ്ഞതോടെ കാൽനട യാത്ര പോലും സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. News desk, Byline.